വളയംകുളം അസ്സബാഹ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് 2023-24 അധ്യയന വർഷത്തെ കോളേജ് യൂണിയൻ ഉദ്ഘാടനം നടന്നു. കോളേജിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ ചെയർപേഴ്സൺ നുസൈബ നദ്രാൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ നിർവഹിച്ചു.
വന്നപ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷം തോന്നി. കാരണം ഇന്ന് എല്ലാവരും പുരുഷന്മാർ കൈയടക്കിയിരിക്കുന്ന ഒരു വേദിയിൽ ഒരു സൂര്യന്റെ അല്ലെങ്കിൽ ചന്ദ്രന്റെ തിളക്കത്തോടു കൂടി ഒരു പെൺകുട്ടിയെ മാത്രം നമുക്ക് ഈ വേദിയിൽ കാണാൻ കഴിയും. തീർച്ചയായിട്ടും നുസൈബ, നിങ്ങൾ ഈ കോളേജ് യൂണിയനെ നയിക്കാൻ തെരഞ്ഞെടുത്തത് ഒരു പെൺകുട്ടിയാണ് എന്നത് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഞാൻ അതിന്റെ ഒരു സ്ട്രോങ് അഡ്വക്കേറ്റാണ്. മാത്രമല്ല, അതിനേക്കാളും എനിക്ക് സന്തോഷം തോന്നിയത്, സാധാരണഗതിയിൽ കോളേജ് യൂണിയന് തിരഞ്ഞെടുക്കുന്ന തീമുകൾ എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് കുറച്ചുകൂടി ഒരു ഒന്നല്ലെങ്കിൽ ഇന്നത്തെ ട്രെൻഡിനനുസരിച്ചുള്ള അല്ലെങ്കിൽ ഇന്നത്തെ ഏറ്റവും ഒരു ലൈറ്റ് ആൻഡ് മോഡേൺ രീതിയിലുള്ള ആശയങ്ങളോ തീമുകളോ ഒക്കെ ആയിരിക്കും. പക്ഷേ പ്രിയങ്കരിയായ നുസൈബയും അതുപോലെ മുഹമ്മദ് നബീലും ഒക്കെ ചേർന്ന് നയിക്കുന്ന യൂണിയൻ, ഈ യൂണിയന് നൽകിയ പേര്, അതുപോലെ ഇന്ന് ഞാനിപ്പോൾ പ്രകാശനം ചെയ്ത ലോഗോ, ഇന്ത്യ എന്ന പേര് നൽകാൻ തീരുമാനിച്ചു. അതിൽ അതിശക്തമായ ഒരു രാഷ്ട്രീയ സന്ദേശമുണ്ട്. എന്നെ ഒരു വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന എന്നെ, അല്ലെങ്കിൽ ഇന്നൊരു പൊതുപ്രവർത്തകനായ MLA എന്ന നിലയിൽ സേവനമനുഷ്ഠിക്കുന്ന എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ച ഒരു കാര്യമായിരുന്നു. കാരണം എന്തു വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയം സംസാരിക്കാൻ യൂണിയൻ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ക്യാമ്പസ് തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് അതിലൂടെ എനിക്ക് കാണാൻ കഴിയുന്നത്. നുസൈബയുടെ ഹ്രസ്വമായ പ്രസംഗത്തിൽ പറഞ്ഞു, ഇന്ത്യ എന്ന പേര് പോലും വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ശരിയാണ്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു ആശയമാണ്, ഒരേ ഒരു ആശയം. എന്റെയും നിങ്ങളുടെയും ഒക്കെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പേരാണ്. പക്ഷെ ഇപ്പം നമ്മൾ ഒന്നിച്ച് നമുക്കുള്ള ഐഡന്റിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ പറയാം, നമ്മൾ മലയാളികളാണ്, കേരളീയരാണെന്ന് പറയാം. അത് കേരളത്തിലോ ഇന്ത്യയിലോ ആയിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ പറയും. നമ്മൾ ഈ രാജ്യം വിട്ടാൽ നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ് എന്ന ഐഡന്റിറ്റിയാണ്. ഇന്ന് ധാരാളം വിദ്യാർത്ഥികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിനും ഉപരിപഠനത്തിനും ജോലിക്കുമൊക്കെയായി കടന്നു പോകുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭൂഖണ്ഡത്തിൽ ചെന്ന് മറ്റൊരു രാജ്യക്കാരനെ കണ്ട് "I am from India", ഞാൻ ഇന്ത്യയിൽ നിന്നാണ്, ഇന്ത്യക്കാരനാണ് എന്ന് പറയുമ്പോൾ, you can carefully look into his eyes. അതിപ്പോൾ ഒരു പോളിഷ് പോളണ്ടുകാരനാകട്ടെ, അതിനിപ്പോൾ ഒരു യൂറോപ്യനാകട്ടെ, അതിനൊരു ജർമ്മനാകട്ടെ, ഒരു ജൂ ആകട്ടെ, അതൊരു ആഫ്രിക്കനാകട്ടെ, ഏത് കോണ്ടിനെന്റിലെ ആളുകളോട് നിങ്ങൾ പറഞ്ഞാലും you can immediately see a kind of regard in his eyes.
Arts club ഉദ്ഘാടനം സി കെ നജാഫ് നിർവഹിച്ചു. പരിപാടിയിൽ സിനിമാ താരം ഗണപതി മുഖ്യ അതിഥിയായിരുന്നു. College principal Muhammad Koya, college union general secretary Muhammad Nabeel, college president P P M Ashraf, general secretary V Muhammad Unni Haji, Kunju Muhammad Panthavoor, Kamaruddin, Aslam കൂടാതെ മറ്റു അധ്യാപകർ, യൂണിയൻ ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നിങ്ങളെ പോലുള്ള യങ് ടാലൻസിന്റെ കൂടെ ഈ ഒരു വേദി പങ്കിടാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. വേദിയിലിരിക്കുന്ന ഈ കോളേജിൽ ഏത് പരിപാടികൾ ഉള്ളപ്പോഴും പങ്കെടുക്കാൻ ഭയങ്കര ഒരു ആവേശമാണ്. കാരണം വെച്ചാൽ ഈ ഒരു എനർജി ഷെയർ ചെയ്യുക എന്ന് പറയുന്നത്, ലൈക്ക് ഇത്രയും എനർജിയുടെ കൂടെ നിൽക്കുക, അത് പങ്കിടുക, കുറച്ച് അത് നിങ്ങളിൽ നിന്ന് എടുത്ത് തിരിച്ചു പോകുമ്പോൾ ലൈക്ക് we feel like നമ്മളും ആ ഒരു പ്രായത്തിന്റെ ഒരു സ്പിരിറ്റിലെത്തിയ പോലെ ഒരു മൂഡുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഞാൻ പയ്യന്നൂർ കോളേജിലാണ് പഠിച്ചത്. പയ്യന്നൂർ കോളേജിലെ വിദ്യാർത്ഥിയാണ്. പക്ഷെ പയ്യന്നൂർ കോളേജിൽ ആ മറ്റേ എവിടെ നിന്നോ വീശുന്ന കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ BA political science ആണ് പഠിച്ചത്. BA political science എന്തുകൊണ്ട് എടുത്തു എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അറിയില്ല. അതാ ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ഒരു വിഷൻ, നമ്മൾ ഈ ഒരു എനർജി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ. കാരണം വെച്ചാൽ നിങ്ങൾ ഈ പ്രായത്തിലുണ്ടാവുന്ന ഒരു സ്ട്രൈവ്നെസ്സും ഒരു മാഡ്നെസ്സും അല്ലെങ്കിൽ ഒരു സ്പിരിറ്റ് ആക്ച്വലി കോളേജ് ലൈഫിൽ ഉണ്ടാവുന്നത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ലൈക്ക് എനിക്ക് തോന്നിയൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. കാരണം ഈ ഒരു ടൈമിൽ എനർജി എന്ന് പറയുന്നത് ലൈക്ക് അത് പിന്നീട് ഉണ്ടാകുന്ന എനർജിയേക്കാൾ അൺമാച്ചബിൾ ആണ്. അപ്പോൾ എനിക്ക് ആ ഒരു എനർജിയിൽ നിങ്ങൾക്കൊരു വിഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആക്ച്വലി എനിക്ക് തോന്നുന്ന കാര്യം. കാരണം എനിക്ക് ആ ടൈമിൽ അങ്ങനെ ഒരു വിഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് കോഴ്സ് എടുക്കണമെന്ന് പോലും കൃത്യമായിട്ടൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് BA political science.